വയനാട് മുമ്പെങ്ങും കാണാത്ത, സമാനതകളില്ലാത്ത ഒരു വലിയ ദുരന്തത്തിന് സാക്ഷിയാവേണ്ടി വന്നതാണ്. മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായി ലോകത്ത് തന്നെ എല്ലാവരും ശ്രദ്ധിച്ച ഒരു വലിയ ദുരന്തത്തിന് വയനാട് സാക്ഷിയാവേണ്ടി വന്നതാണ്. ഇത്തരം ക്വാറികളാണ് വയനാടിൻ്റെ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയെ തകർക്കുന്നത് എന്ന യാഥാർത്ഥ്യം ഇപ്പോഴും തിരിച്ചറിയാൻ ഉത്തരവാദിത്തപ്പെട്ട അധികൃതർക്ക് സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് ദൗർഭാഗ്യകരമാണ്. ഇപ്പോഴും ഈ ക്വാറിക്കെതിരെ വലിയ ജനകീയ പ്രക്ഷോഭങ്ങളും വലിയ പ്രതിഷേധങ്ങളും വന്നിട്ടും അതിനെ കൃത്യമായി പരിഗണിച്ചുകൊണ്ട് വ്യക്തമായൊരു തീരുമാനമെടുക്കാൻ വേണ്ടി ഇപ്പോഴും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് സാധിച്ചിട്ടില്ല. വലിയൊരു ദുരന്തത്തിന് സാക്ഷിയാവേണ്ടി വന്ന വയനാട്ടുകാരെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഒരു തുടർക്കഥയാവാൻ സാധ്യതയുള്ള രൂപത്തിലേക്ക് കാരണമായി മാറാൻ പോവുകയാണ് ഇത്തരം ക്വാറിയുടെ പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് തന്നെ വയനാട്ടിലെ പ്രകൃതിയെ അങ്ങേയറ്റം തലോടി ലാളിച്ച് കൊണ്ടുപോവേണ്ട ഒരു പ്രത്യേക ഘട്ടത്തിൽ ഒരു ദയയുമില്ലാതെ, ഒരു നീതിയുമില്ലാതെ, പ്രകൃതിക്ക് അനുഗുണമായ ഒരു സമീപനവുമില്ലാതെ ഇത്തരം ക്വാറികൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം ക്വാറികളുടെ പ്രവർത്തനങ്ങളെ യാതൊരു പഠനവുമില്ലാതെ വീണ്ടും വീണ്ടും അനുമതി കൊടുത്തുകൊണ്ട് നമ്മുടെ ജില്ലയെ തകർക്കുന്ന, നമ്മുടെ ആവാസ വ്യവസ്ഥയെ തകർക്കുന്ന രൂപത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രീയമായ പഠനം നടത്തി നാടിൻ്റെ വികസനവും നാടിൻ്റെ പുരോഗതിയുമൊക്കെ നമുക്ക് അത്യന്താപേക്ഷിതമാണ്. അതോടൊപ്പം തന്നെ പ്രകൃതിയെ വലിയ രൂപത്തിൽ ചൂഷണം ചെയ്യുന്നത് ഒഴിവാക്കി പ്രകൃതിയെ ഫലപ്രദമായി ഉപയോഗിക്കുന്ന ഒരു തലത്തിലേക്ക് നമ്മളൊക്കെ മാറേണ്ടിയിരിക്കുന്നു. ഈ ക്വാറിയുടെ പ്രവർത്തനങ്ങളൊക്കെ ഗൗരവമായി പരിഗണിച്ചുകൊണ്ട് ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കണ്ണ് തുറന്നില്ലെങ്കിൽ വീണ്ടും വലിയൊരു ദുരന്തത്തിന് നമ്മൾ സാക്ഷിയാവേണ്ടി വരുമെന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.